السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد صحوة صحوة المالي. الله صحودري صحودر المال نبي صلى الله عليه وسلم تنغرد جيبدت ഏറെ പ്രസിദ്ധമായ ഹിജറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം മുസ്ലിമീങ്ങൾ അബുസീനയിലേക്ക് പോയതും അവിടെ അവർക്ക് ഉണ്ടായിത്തീർന്ന അനുഭവങ്ങളുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി പിന്നീട് മുഹമ്മദ് നബി സല്ലാഹു അലി വസല്ല തങ്ങൾ മദീന ഹിജറയിലേക്ക് നയിക്കപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായിത്തീർന്നു ബസുറല്ലാഹി സല്ലാഹു അലഹി വസ്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്നത് അബൂ താലിബാണ് അതോടൊപ്പം തന്നെ പ്രവാചക പത്നിയായ ഹദീജ റദിയല്ലാഹു ത അലാൻഹൈ അവരിരുവരുടെയും സംരക്ഷണം പ്രവാചകന് വല്ലാത്ത ആശ്വാസമായിരുന്നു എന്നാൽ നബിസല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ജീവിതത്തിൽ ഏറെ സങ്കടമുണ്ടായ ഒരു വർഷം ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെടുകയാണ് അതായത് അബു ഫാലിബിന്റെയും ഹദീജർ അലിയല്ലാഹു താലാനഹയുടെയും മരണം നടന്ന വർഷം ആ മരണം നടന്നതോടുകൂടി നബിസല്ലാഹു അലിഹി വസല്ല തങ്ങളെ പ്രയാസപ്പെടുത്താൻ വേണ്ടി തയ്യാറായി നിന്ന ആളുകൾ അവരുടെ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി നബിസല്ലാഹു അലഹി വസല്ലാമ തങ്ങൾക്കെതിരിൽ തിരിയുകയായിരുന്നു ഈ ഒരു സന്ദർഭത്തിലാണ് കുറൈശി ക്രൂരതകൾ വളരെ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ നബിസല്ലാഹു അലഹി തങ്ങൾ തനിക്ക് സംരക്ഷണം തേടിക്കൊണ്ട് ഒന്നാമതായി ത്വായിഫിലേക്ക് പോവുകയാണ് ആ ത്വായിഫിലേക്കുള്ള യാത്രയിൽ നബിസല്ലാഹു അലഹി തങ്ങൾക്ക് നിരവധി പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നു സഖീഫ് ഗോത്രത്തിലെ പ്രധാനികളായ അമ്രുബിന് ഒമൈറിന്റെ പുത്രന്മാരുടെ അടുക്കൽ നബിസല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ആ മാർഗത്തെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ഞാൻ നിങ്ങളിലേക്ക് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി എന്നാൽ സഖീഫ് ഗോത്രക്കാർ നബി നബിസ്ാഹു അലഹി വസലമാ തങ്ങളെ അവമതിക്കുകയും അപമാനിക്കുകയും ചെയ്യുകയും പ്രവാചകനെ അവിടെ നിന്ന് പുറത്താക്കുകയുമായിരുന്നു ചെയ്തത് ഏറെ പ്രയാസത്തോടെ ത്വായിഫിൽ നിന്ന് മുത്തൈം ബിൻ ഹാദിയുടെ സംരക്ഷണത്തിൽ മക്കയിലേക്ക് തന്നെ നബിസ് അല്ലാഹു അലഹി വസലമാ തങ്ങൾ തിരിച്ചെത്തുകയാണ് അങ്ങനെ പ്രവാചകൻ തിരിച്ചെത്തിയത് മുതൽ നബിയുടെ അന്വേഷണങ്ങളെല്ലാം നിലനിന്നിരുന്നത് തനിക്ക് സ്വാതന്ത്ര്യത്തോടുകൂടെ തന്റെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും ഇത് പ്രബോധനം ചെയ്യുവാനും സാഹചര്യമുള്ള ഒരു സ്ഥലമുണ്ടോ എന്നുള്ളതായിരുന്നു അങ്ങനെ മുഹമ്മദ് നബി സല്ലാഹു അലിഹി വസലമാതങ്ങൾ അതിനുള്ളതായ ഒരു മാർഗം അന്വേഷിച്ചുകൊണ്ട് മക്കയ്ക്ക് പുറത്തു നിന്നും ഹജ്ജിനും ഒമ്രയ്ക്കും വരുന്നവരോടൊക്കെ തന്റെ ഈ ആദർശത്തെ സംബന്ധിച്ച് പ്രബോധനം ചെയ്യുകയുണ്ടായി അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി തങ്ങൾ അവരോട് ചോദിച്ചു എന്റെ നാഥന്റെ വചനങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ നിന്ന് കുറേശികളിത എന്നെ തടഞ്ഞിരിക്കുകയാണ് തങ്ങളുടെ ജനതയിലേക്ക് എന്നെ കൊണ്ടുപോകുവാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന് ഹജ്ജിന് വരുന്നവരോടായി അറഫയിൽ വെച്ച് നബിസല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞിരുന്നതായി ജാബിർ ബിൻ അബ്ദുള്ള റലി അള്ളാഹു താലനുഹു നിവേദനം ചെയ്യുന്നതായ ഒരു സംഭവത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഓരോ തീർത്ഥാടകരെയും നേരിൽ കണ്ട് പ്രവാചകൻ സല്ലാഹു അലൈഹി തങ്ങൾ താൻ നിയോഗിക്കപ്പെട്ട ലക്ഷ്യത്തെ സംബന്ധിച്ച് അവരെ കൊണ്ടേയിരുന്നു നബി സല്ലാഹു അലൈഹി തങ്ങൾ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളിലേക്കുള്ള അള്ളാഹുവിന്റെ ദൂതനാണ് നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെ ആരാധിക്കണം എല്ലാവരെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും എല്ലാം ക്രമീകരിക്കുകയും നാം ഈ കാണുന്ന ഭൂമിയിൽ നമ്മൾക്ക് ജീവിക്കുവാൻ പര്യാപ്തമായ സർവ സംവിധാനങ്ങളും ക്രമീകരിച്ച് നൽകുകയും ചെയ്ത കാരുണ്യവാനായ പടച്ച തമ്പുരാൻ ആ പടച്ച തമ്പുരാനിൽ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുകയും അവന് നിങ്ങൾ ആരാധിക്കുകയും ചെയ്യണം ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഇത് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലമാങ്ങൾ എല്ലാ ജനങ്ങളോടും പറഞ്ഞുകൊണ്ടിരുന്നു എന്നാൽ പ്രവാചകന്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്ന അബുലഹബ് പ്രവാചകൻ എവിടെയെല്ലാം പോകുമോ അവിടെയെല്ലാം ചെന്നുകൊണ്ട് പ്രവാചകനെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ പൂർവ്വ പിതാക്കളുടെ മതം കൈയൊഴിക്കരുത് നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കൈവെടിയുകയും ചെയ്യരുത് വനുമാലിക്കുബിന് ഉഖഷുമായുള്ള ബന്ധവും നിങ്ങൾ മുറിക്കരുത് ഇതാ മുഹമ്മദ് നബി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുത്തൻ മാർഗമാണ് അതുകൊണ്ട് അതിൽ നിങ്ങൾ വീണുപോകരുത് ഈ നിലയിൽ നബീസല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ആ പ്രബോധന ദൗത്യത്തെ ഒളിഞ്ഞും തെളിഞ്ഞും അബൂലഹബ് വിമർശിക്കുകയും എതിർക്കുകയും പ്രവാചകനെ ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് പ്രവാചകനെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന നിലയിൽ പ്രബോധനത്തിന് തന്നെ തടസ്സമായി തീരുന്ന നാട്ടിലെ സാഹചര്യങ്ങൾ മറ്റൊരു ഭാഗത്താകട്ടെ വളരെ ദുർബലരായ വിശ്വാസികൾ ശത്രുക്കളുടെ ക്രൂരമായ ഉപദ്രവങ്ങൾക്കും പീഡനപർവങ്ങൾക്കും നിരന്തരം വിധേയമായി കൊണ്ടിരിക്കുകയാണ് മഹാനായ അമ്മാർ അലി അല്ലാഹുത്ത ആലാനഹു സുമയ്യാർ അലി അള്ളാഹുത്ത ആലാനഹ യാസറുപ്പന് അമ്മാർ നമ്മൾക്കൊക്കെ അവരുടെ ചരിത്രങ്ങളെല്ലാം കൃത്യമായി അറിയാം വളരെ ക്രൂരമായിട്ടാണ് അവരെ ഉപദ്രവിക്കുകയും ഭൂമി ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുകയും ചെയ്തത് ആ നിലയിൽ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലാഹു അലഹി തങ്ങൾ തനിക്ക് തന്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് നിലനിൽക്കുവാൻ പര്യാപ്തമായ ഒരു മണ്ണ് പ്രവാചകൻ അന്വേഷിക്കുകയായിരുന്നു ഒടുവിൽ ആ മണ്ണ് കണ്ടെത്തുകയാണ് തീർച്ചയായും ആ ചരിത്രം നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാലൈക്കും വറഹമത്ാഹി വബ്റക്കാത്തു